നെയ്യാർ ഡാം അണക്കെട്ടിന്റെ നാല് ഷട്ടറുകളും 20 സെന്റിമീറ്റർ വീതം കൂടി തുറന്നു. നേരത്തെ 20 സെന്റിമീറ്റർ വീതമാണ് തുറന്നിരുന്നത്. ഇപ്പോൾ ആകെ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നത് ഓരോ ഷട്ടറുകളും 40 സെന്റിമീറ്റർ വീതമാണ്. ശക്തമായ മഴയും അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കുമാണ് ജലം ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ 20 സെന്റിമീറ്റർ വീതം കൂടി ഉയർത്തിയത്. നേരത്തെ തന്നെ 20 സെന്റിമീറ്റർ വീതം ഷട്ടറുകൾ ഉയർത്തി ജലം തുറന്നു വിട്ടിരിക്കുന്നതിനാൽ തന്നെ ഇപ്പോൾ ഷട്ടറുകൾ തുറക്കുമ്പോൾ ജലം അധികരിക്കുന്നത് അറിയാൻ കഴിയില്ല. ഇതിനാൽ തന്നെ നെയ്യാറിന്റെ ഇരുകരകളിലുമുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് AE Siddique അറിയിച്ചു. നെയ്യാർ അണക്കെട്ടിൽ നിന്നും ജലം പുറത്തേക്കൊഴുകുന്ന ദൃശ്യങ്ങളിലേക്ക്.